നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണ് അഥവാ പാർലമെന്റിനാണ്. നമ്മുടെ നാട്ടിലുള്ള ഭരണത്തിന് സംസ്ഥാനങ്ങൾക്ക് നിയന്ത്രണമുള്ള വിഷയങ്ങൾ, കേന്ദ്രത്തിന് നിയന്ത്രണമുള്ള വിഷയങ്ങൾ, ഇരു കൂട്ടർക്കും നിയന്ത്രണമുള്ള വിഷയങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ കേന്ദ്രത്തിന് മാത്രം അവകാശമുള്ള വിഷയങ്ങളെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണം സാധ്യമായിട്ടുള്ള വിഷയങ്ങളെ സ്റ്റേറ്റ് ലിസ്റ്റിലും രണ്ടു കൂട്ടർക്കും നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കൺകറന്റ് ലിസ്റ്റിൽ തന്നെ സ്റ്റേറ്റ് ഒരു വിഷയത്തിൽ നിയമം ഉണ്ടാക്കുകയും അതേ വിഷയത്തിൽ തന്നെ ഭിന്നമായിട്ടുള്ള ഒരു നിയമം കേന്ദ്രം ഉണ്ടാക്കുകയും ചെയ്താൽ കേന്ദ്രത്തിന്റെ നിയമം എന്താണോ അത് നിലനിൽക്കും എന്നതാണ് അതിന്റെ വ്യവസ്ഥ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ അധികാരത്തിൽ ഒരാളിന്റെ അധികാരത്തിലേക്ക് മറ്റൊരാൾ കടന്നു കയറാൻ പാടില്ല. നമ്മൾ പറയുന്നത് പോലെ ഒരു യൂണിയൻ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടാണിത് ഭരണഘടനയുടെ ഏഴാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കേന്ദ്ര സർക്കാരിന് മാത്രം അല്ലെങ്കിൽ പാർലമെന്റിന് തീരുമാനിക്കാവുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉൾപ്പെടുത്തിയിട്ടുള്ള ഐറ്റംസ് പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് എന്നിവയാണ് സിറ്റിസൺഷിപ്പുമായി ബന്ധപ്പെട്ടത്. ഉദാഹരണത്തിന് സിറ്റിസൺഷിപ്പ് എങ്ങനെയാണ്, ഒരാളിന് പൗരത്വം നൽകേണ്ടത് എങ്ങനെയാണ്, അതിന്റെ നിയമാവലികൾ, ചട്ടങ്ങൾ എങ്ങനെയായിരിക്കണം, നാച്ചുറലൈസേഷൻ അഥവാ നമ്മുടെ നാട്ടിൽ വിദേശത്ത് നിന്നുള്ള ഒരു പൗരൻ ഇവിടെ വന്ന് എല്ലാ രേഖകളോടും കൂടി താമസിക്കുകയാണെങ്കിൽ എത്ര കാലം കഴിയുമ്പോൾ അയാൾക്ക് പൗരത്വം നൽകണം, ആ പൗരത്വം നൽകുന്നതിനുള്ള റൂൾസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ. ഒപ്പം ഏലിയൻസ് ആയിട്ടുള്ള ആൾക്കാർ, പൂർണ്ണമായ വിദേശ പൗരത്വമുള്ള ആൾക്കാർ, അത് ലീഗലാണെങ്കിലും ഇല്ലീഗലാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് യൂണിയൻ ലിസ്റ്റിലെ ഐറ്റം പതിനേഴിൽ പറയുന്നത്. ഇനി യൂണിയൻ ലിസ്റ്റിലെ ഐറ്റം പതിനെട്ടിൽ പറയുന്നതനുസരിച്ച് എക്സ്ട്രഡിഷൻ ആണ്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ പൗരത്വമില്ലാത്ത ഒരാളിനെ കണ്ടെത്തി കഴിഞ്ഞാൽ, അത് ഇല്ലീഗലായിട്ട് ഇവിടെ താമസിക്കുന്ന ആളാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അയാളെ എങ്ങനെയാണ് വിദേശത്തേക്ക്, അയാളുടെ നാട്ടിലേക്ക് നാട് കടത്തേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ നാട് കടത്തുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനെ ഏതെങ്കിലും ഒരു ഡിറ്റൻഷൻ സെന്ററിൽ കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ, ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണമാണ് ഐറ്റം പതിനെട്ട്. അതേപോലെ പത്തൊൻപതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ രാജ്യത്തേക്ക് ഒരു വിദേശിയുടെ പ്രവേശനം അത് അനുവദിക്കുന്നത് ഏത് രീതിയിലായിരിക്കണം, ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ എന്തൊക്കെയാണ്, രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ വീസ, പാസ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണമാണ്. അപ്പൊ പൗരത്വവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പൗരത്വം റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട, പൗരത്വം നൽകുന്നതുമായോ അത് ഭേദഗതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും യൂണിയൻ ലിസ്റ്റിലെ ഈ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് എന്നീ ഐറ്റങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ അതിൽ പൂർണ്ണമായിട്ടും ഏത് തരത്തിലുള്ള തീരുമാനമെടുക്കുന്നതിനും പൂർണ്ണമായിട്ടുള്ള അധികാരം പാർലമെന്റ് വഴി കേന്ദ്ര സർക്കാരിനാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ പ്രകടനത്തിനുള്ള സ്കോപ്പ് പോലും സംസ്ഥാനങ്ങൾക്കില്ല. കാരണം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് മാത്രം പൂർണ്ണമായിട്ടുള്ള അവകാശാധികാരങ്ങളുള്ള വിഷയങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ കൈകടത്തിയാലും അത് അനുവദനീയമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണം നടത്തുന്നതിനും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനും എല്ലാമുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശാധികാരങ്ങൾ കേന്ദ്ര സർക്കാരിനാണ്. ഇനി രണ്ടാമത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും മുഖ്യമന്ത്രി പറയുന്നത് പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നാണ്. ഇത് നടപ്പാക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മളിവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ട് നമ്മളിവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കിയോസ്കുകളൊക്കെ ഇട്ടതിന് ശേഷം അവിടെയൊക്കെ നിങ്ങൾ വരൂ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ബൂത്ത് പോലെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് പോലെ നടത്തുന്ന ഒരു സംവിധാനമല്ല ഇത്. അതിന് വേണ്ടുന്ന സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അത് തന്നെയുമല്ല, പൗരത്വ ഭേദഗതി നിയമം കേരളത്തിലടക്കം ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും വിജ്ഞാപനം വന്നതോടുകൂടി നടപ്പായി കഴിഞ്ഞു. അതായത് ഇനി ഇതിനെ തടയാനായിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അത് നടപ്പായി കഴിഞ്ഞു. അത് നേരത്തെ ഒരു ബില്ലായിട്ട് അവതരിപ്പിക്കപ്പെട്ടു, അതിന് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടിയതോടുകൂടി അതൊരു നിയമമായി മാറി. ആ നിയമവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച് വിജ്ഞാപനം ഇറക്കുന്നതോടുകൂടി ആ നിയമം പ്രാബല്യത്തിലാണ്. അതായത് ഇനി എന്നോ വരുന്ന ഒരു കാര്യത്തിനെ തടയാനായിട്ട് ഞങ്ങൾ റെഡിയാണ് എന്ന് പറയുന്നത് പോലെയല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉൾപ്പെടെ പൗരത്വ ഭേദഗതി നിയമം നിലവിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് ഇംപ്ലിമെന്റഡ് ആയിരിക്കുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കാര്യങ്ങൾ, അവകാശാധികാരങ്ങൾ ഇല്ലാതിരിക്കുന്ന സമയത്ത് തന്നെ സംയുക്തമായിട്ട് പ്രതിപക്ഷത്തിന്റെ കൂടി പിന്തുണയോടുകൂടി കേരളത്തിലെ നിയമസഭ ഇതിനെതിരെ ഒരു പ്രമേയം പാസ്സാക്കുക, അതിനുശേഷം ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുക, പൗരത്വത്തിനെ അല്ലെങ്കിൽ ഈ ഭേദഗതി നിയമത്തിനെ ഞങ്ങൾ എതിർക്കും എന്നൊക്കെ പറയുക എന്നൊക്കെ പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലുള്ള മൈനോറിറ്റീസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം, അല്ലെങ്കിൽ ഞങ്ങളാണ് അവരുടെ കസ്റ്റോഡിയൻസ്, ഞങ്ങളാണ് അവരുടെ ഗാർഡിയൻസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതി എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ അതിലില്ല. അപ്പൊ ഇത് ഇലക്ഷൻ പ്രത്യേകിച്ച് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്ന രീതിയിലേക്ക് ഉപയോഗിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ.